ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് മെർസൽ ഇപ്പോൾ റീ റിലീസ് ആയിട്ടുണ്ട്. ഇന്ന് വന്നേക്കുന്ന റീ റിലീസ് കണ്ടിട്ടുള്ള റിവ്യൂ അല്ല. ആ സമയത്ത്, അതായത് രണ്ടായിരത്തി പതിനേഴ് ദീപാവലിയുടെ അന്ന് ഞാൻ ഫസ്റ്റ് ഡേ കാണാൻ പോയൊരു പടം കൂടിയാണ് മെർസൽ. ആ സമയത്ത് എനിക്ക് ഇത് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയയിലൊന്നും ആക്റ്റീവ് അല്ലായിരുന്നു, ഇതുപോലെ യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് അന്ന് കണ്ട ഒരു സിനിമയും മെർസലിനെ പറ്റി എൻ്റെ ഒരു അഭിപ്രായം കൂടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ടോപ്പ് ഫൈവ്, എനിക്കിഷ്ടപ്പെട്ട അഞ്ച് ടോപ്പ് ഫൈവ് വിജയ് മൂവിയുടെ വീഡിയോ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, അതുകൊണ്ടൊന്ന് കയറി കാണുക. മെർസൽ എനിക്ക് എങ്ങനെ എടുത്തെന്ന് പറഞ്ഞാൽ, ഈ ഒരു പടം എന്ന് പറഞ്ഞാൽ എനിക്കൊരു ബിലോ ആവറേജ് പടമാണ്. അത് ഈ തിയേറ്ററിൽ ഒരു ഫ്ലോപ്പ് ആവേണ്ട ഒരു പടം, അതായത് ഹിറ്റായതിന് വേറെ ഒരു കാരണം കൂടിയുണ്ട്, അതുകൊണ്ട് ഞാൻ അതുകൂടെ ഷെയർ ചെയ്യാം. പിന്നെ എൻ്റെ ഡയറക്ടർ, ഈ സിനിമ കാണാൻ ഞാൻ പോയെന്ന് പറഞ്ഞാൽ ഇത് ഒന്ന് ഇത് പിന്നെ വിജയുടെ സിനിമയാണ്. വിജയുടെ സിനിമ ആരായാലും ഒന്ന് പോയി കാണും. അതുകൊണ്ടും കൂടെ പിന്നെ ഇതിനകത്ത് വിജയുടെ ഏറ്റവും നല്ല പെയറിംഗ് ആയിട്ടുള്ള സമന്ത, സമന്ത ചേച്ചിയും വിജയും കൂടെ ഒന്നിക്കുന്നുണ്ട്. പിന്നെ വേറെ ആക്ട്രസ്മാരൊക്കെ ഉണ്ട്, അതെല്ലാം ഞാൻ വഴിയെ പറയാം. ഇതുകൊണ്ടാണ് ഞാൻ ഈ പടം കാണാൻ പോയത്. പിന്നെ ഇതിൻ്റെ ടീസർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ആ സമയത്ത് നല്ല കിടു ടീസർ. വിജയുടെ വിജയുടെ ഒരു കരിയർ ആ സമയത്ത് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിന് അവിടെ വരെ ഏറ്റവും നല്ലൊരു ടീസറായിരുന്നു അത്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന് കണ്ടതാണ് മെർസൽ. അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതിനകത്ത് വിജയ് ആ എന്തോ ഈ വെട്രിമാരനായിട്ട് വരുന്ന ഒരു ലുക്കുണ്ടല്ലോ, ആ ഒരു ലുക്ക് വെച്ചായിരുന്നു ഇവർ പ്രൊമോഷൻ കൊടുത്തത്. ഏഹ് അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ലുക്കാണ്. പിന്നെ ഞാൻ ഈ പടം കാണാൻ പോയപ്പം സാധാരണ വിജയുടെ സിനിമ എന്നൊക്കെ പറയുമ്പോൾ ഇതുപോലെ പ്രതികാരം, ഇതുപോലെ നാട് നന്നാക്കൽ, രക്ഷയ്ക്കൽ, ഇങ്ങനെയൊക്കെയുള്ള പടങ്ങളല്ലയോ, ഇതൊന്നും ആവല്ലേ എന്നൊരു ഇതുണ്ടായിരുന്നു. ഞാൻ പടം കാണാൻ പോയപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇതേപോലെ വെട്രി ഈ വെട്രിമാരൻ്റെ റോളൊക്കെ സെക്കൻഡ് ഹാഫിലാണ് വരുന്നതെന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞു. അപ്പോഴേ എനിക്കൊരു ഡൗട്ട് അടിച്ച്, ഇതും ഒരു പ്രതികാര കഥയായിരിക്കുമോ അത് എനിക്ക് തോന്നി. അത് തന്നെ ആ പ്രതികാര കഥ തന്നെ. പിന്നെ കണ്ടിട്ട് എങ്ങനെ തോന്നിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ദുരന്തം പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അതിനകത്ത് പോരായ്മകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പറയാം, അറ്റ്ലി ഡയറക്ഷൻ ചെയ്തത് അത്യാവശ്യം ലേശം ലേശമെങ്കിലും കൊള്ളാമെന്ന് ശരിയാണ്. ബാക്കി ആ ബിഗിലൊക്കെ കണ്ടിട്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടാനാണ് തോന്നിയത്. ഓരോ മൈക്കിളിൻ്റെ ആകെ അതിനകത്ത് ഒരു പതിനഞ്ച് മിനിറ്റുള്ള ആ രായപ്പൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഉണ്ടായിരുന്നു, അതിനകത്ത് ഇച്ചിരിയെങ്കിലും ഒന്ന് പറയാനുള്ളത്. ബാക്കി ആ രണ്ടേ മുക്കാൽ മണിക്കൂർ എന്തോ കാണിച്ചു വെച്ചേക്കുന്ന ആ പടത്തിൽ ഇറങ്ങി ഓടാനാണ് തോന്നിയത്. അതിൻ്റെ ബാക്കിയാണ് ഇതിനകത്ത് മെർസലിനകത്തുള്ളത്. ഇതിനകത്ത് എൻ്റെ സ്റ്റോറി എഴുതിയേക്കുന്നതെന്ന് പറഞ്ഞാൽ വിജേന്ദ്ര പ്രസാദും പിന്നെ വേറൊരു പുള്ളിക്കാരനും കൂടെ ചേർന്നാണ് എൻ്റെ സ്റ്റോറി എഴുതിയേക്കുന്നത്. വിജേന്ദ്ര പ്രസാദ് ആരെന്നറിയാലോ, ഇതുപോലെ രാജമൗലിയുടെ അച്ഛനാണെന്ന് തോന്നുന്നു. ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് എഴുതിയേക്കുന്നത്. പിന്നെ ഈ അറ്റ്ലി അറ്റ്ലിയുടെ രീതിക്ക് കുറച്ച് മാറ്റിയിട്ടുണ്ട്. ആ മാറ്റിയതാണ് ഏറ്റവും ദുരന്തമായി പോയത്. ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഈ അറ്റ്ലിക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, ഇപ്പോൾ ഏതെങ്കിലും സ്റ്റാറിനെ കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം സ്റ്റാറിനെ യൂസ് ചെയ്യും. ഇതിനകത്ത് വിജയുടെ വിജയുടെ സ്റ്റാറും അത്യാവശ്യം പുള്ളിക്കാരൻ യൂസ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ആ സമയത്തൊക്കെ എന്തോ ഒരു സർക്കാരിനെ നല്ലോണം കുത്തിയിട്ടുമുണ്ട്. അതെന്തൊക്കെയാന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാതെ അതിനകത്ത് അതിനകത്ത് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഈ എന്തോ അയോധ്യ പ്രശ്നത്തിന് ചർച്ച, അയോധ്യ പ്രശ്നം ഈ ഡയറക്ഷൻ ചെയ്യുന്നതിന് മുമ്പേ പുള്ളിക്കാരനറിയാം ഇതേപോലെ ഈ ഒരു പടം ചർച്ചയാകുന്നു. അതിനുവേണ്ടി മാത്രം കുത്തിക്കയറ്റിയത് അയോധ്യ വിഷയം. അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് നോട്ട് നിരോധനവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സീനുകൾ കുത്തിക്കയറ്റി. എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഡിജിറ്റൽ മണിയെ പറ്റി പറയുന്നുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഇപ്പം ഓരോരുത്തർക്കൊക്കെ അത് ഉപകാരമായിട്ട് വന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ് ഞാനിത് ഒരു രാഷ്ട്രീയം കുത്തി കലർത്തി പറയുന്നതല്ല, എനിക്ക് ആ പടം ഒട്ടും വർക്കാവാതെ പോയൊരു പടമാണ്. പിന്നെ ഈ അറ്റ്ലിയുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരു ഒരു വിഷയത്തിനെ പറ്റി എന്തെങ്കിലും കോൺസെപ്റ്റിനെ പറ്റി ഒരു സിനിമ എടുക്കുമ്പോൾ അതിനെപ്പറ്റി നല്ലോണം മനസ്സിലാക്കിയിട്ട് എടുക്കണം, പഠിച്ചിട്ടെടുക്കണം. ഇതിനകത്ത് പുള്ളിക്കാരൻ ഒന്നും പഠിക്കാതൊക്കെയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതിനകത്ത് മൂന്ന് വിജയെ കൊണ്ടുവന്നേക്കുന്നത്. മൂന്ന് വിജയുടെ ആവശ്യം എന്തുവായിരുന്നു? ഒരു കോപ്രായം കാണിക്കേണ്ട വിജയുടെ കോപ്രായം എന്ന് പറഞ്ഞാൽ ആ ഡോക്ടറിൻ്റെ ക്യാരക്ടർ അല്ല, ഡോക്ടറിൻ്റെ ക്യാരക്ടർ ഓക്കെ, രണ്ട് വിജയമാണെങ്കിൽ ഓക്കെ, ഈ മൂന്നാമത്തെ വിജയം എന്തിനാ കൊണ്ടുവന്നത്? അതിനകത്ത് ഒരു രണ്ട് മൂന്നാമത്തെ വിജയുടെ ആവശ്യമില്ലായിരുന്നു. പിന്നെ മജീഷ്യനായിട്ട് കൊണ്ടുവന്ന ആ മജീഷ്യനുമായിട്ടുള്ള ഫൈറ്റ് എന്തോ ബോർ ഫൈറ്റായിരുന്നു, ഭയങ്കര ബോറായിരുന്നു ആ മജീഷ്യൻ ഫൈറ്റ് കാണിക്കുന്നത്. അത് കോമഡിക്ക് വേണ്ടി ചെയ്തേക്കുമെങ്കിൽ അത് ആ ഒരു സിനിമയുടെ ഏറ്റവും പിന്നോട്ട് വലിക്കുന്ന ഭാഗം അതാ. അറ്റ്ലിയുടെ സ്ഥിരം ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇമോഷനി കണക്റ്റ് ആക്കിയിട്ട് കരയിപ്പിക്കുക, ആൾക്കാരെ കരയിപ്പിക്കുക. അത് രാജാറാണിക്കകത്ത് ആ നസ്രിയെ വണ്ടി ഇടിക്കുന്ന സീനുണ്ടല്ലോ, അത് ഇയാളെ ഇയാളെ ആ സിനിമയ്ക്കകത്തൂടാണ് ഇച്ചിരി ഇമോഷൻ ടച്ച് ആക്കാൻ എനിക്ക് തോന്നിയത്. പക്ഷേ ഇയാൾ അതങ്ങ് മുതലെടുത്ത്, ഇയാൾ എല്ലാ സിനിമയിലും ആ പരിപാടിയാണ് വെച്ചേക്കുന്നത്. ഇതിനകത്തും പുള്ളി അത് തന്നെയാണ് വെച്ചേക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു ഇൻ്റർവ്യൂ ഉണ്ടല്ലോ, ആ ഇൻ്റർവ്യൂവിൽ അറ്റ്ലി ബുദ്ധിപൂർവ്വമാണ് കളിച്ചേക്കുന്നത്. അതിനകത്ത് ഇടയ്ക്ക് നിന്നുകൊണ്ട് കളിക്കുന്ന പോയത്തില്ലയോ, അതായത് ഒരാളെ കൊണ്ടുവന്ന് അതിനകത്ത് ഡോക്ടറായിട്ട് വേഷം ഇടിപ്പിക്കുക, ആ ഡോക്ടർ തന്നെ ഇതായിട്ട് പറയുക, എന്ന് വെച്ചാൽ അതിനകത്തുള്ള പ്രൈവറ്റ് ആശുപത്രിയിലെ എന്തോ ചെക്കപ്പിങ്ങിൻ്റെ കാര്യം, അപ്പോൾ അത് ബോഡി ചെക്കപ്പിൻ്റെ കാര്യമൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അതിനകത്ത് ചെറിയൊരു തലവേദന വന്ന് കൊണ്ട് ചെന്നാലും ബോഡി ചെക്കപ്പ് ചെയ്യുന്നുള്ള രീതി അതിനകത്ത് പറയുന്നുണ്ട്. അത് കറക്റ്റുള്ള കാര്യം തന്നെ. ഇപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റലിലെല്ലാം ഒരുവിധം പൈസ പിരിയാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് ഇയാൾ ബുദ്ധിപൂർവ്വമാണ് അതിനകത്ത് കാണിച്ചു വെച്ചേക്കുന്നത്. പിന്നെ കുറച്ച് പിന്നെ ലൊക്കേഷൻ്റെ കാര്യം, ഇതിനകത്ത് ആകെ ഒരു ലൊക്കേഷനേ എനിക്ക് തോന്നിയിട്ടുള്ളൂ, പലയിടത്തായിട്ട് കാണിക്കുന്നുണ്ട്. അതിനകത്ത് ആ വിജയുടെ ഫ്ലാഷ് ബാക്ക്, വെട്രിമാരൻ്റെ ഫ്ലാഷ് ബാക്ക് എല്ലാം കാണിക്കുന്നത് ഒരു ഗ്രൗണ്ടിലാണ്. ആ ഗ്രൗണ്ടിൽ സെറ്റ് ഇട്ട് അത് തന്നെ ആ ഒരു ഗ്രൗണ്ട് തന്നെ എല്ലാത്തിലും കാണിച്ചേക്കുന്നത്. വിജയുടെ ഇൻ്റർവെൽ ഫൈറ്റ്, വിജയുടെ റിവീൽ ചെയ്യുന്ന ഫൈറ്റ്, പിന്നെ വിജയ് ക്രിക്കറ്റ് കളിക്കുന്നത്, ആ കാർണിവലൊക്കെ നടക്കുന്ന സമയത്തുള്ളൊരു ഫൈറ്റുണ്ട്. കാർണിവലെല്ലാം മറ്റേ ആ തീ പിടിക്കുമ്പോഴുള്ള അതെല്ലാം എല്ലാം ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് മാറ്റി തിരിച്ചും കാണിക്കുക. പിന്നെ വിജയ് എന്ന് പറഞ്ഞാൽ വെട്രിമാരെന്നുള്ള ക്യാരക്ടറിനെ എനിക്ക് യൂസ് ചെയ്ത് ഈ ഒരു ഡോക്ടറിനെയും മാജിഷ്യനെയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ആ വെട്രിമാരനെ മാത്രം വെച്ച് ഒരു സിനിമ നല്ലോണം കൊണ്ടുവന്നായിരുന്നെങ്കിൽ ആ പടം ഇതിൽ നല്ലതായിട്ട് പോയേനെ. ഇതിനകത്ത് ആകെ ഹിറ്റായെന്ന് പറഞ്ഞാൽ ഇത് രാഷ്ട്രീയക്കാരാണ് ഈ പടം ഹിറ്റാക്കിയത്. അല്ലെങ്കിൽ ഇത് എട്ട് നില എട്ട് പൊട്ടു എന്ന് പറഞ്ഞാൽ വിജയുടെ പടം അങ്ങനെ പൊട്ടത്തില്ല, സാമ്പത്തികമായിട്ട് ലാഭം ഉണ്ടാക്കും, അതുകൊണ്ട് ഇത് ലാഭമായേനെ. പക്ഷേ ഇത്ര ഹിറ്റായത് ഈ ഒരു പ്രശ്നം ഇതിനകത്ത് ചർച്ച ചെയ്ത് ചെയ്തുകൊണ്ടാണ്. ഇത് ഇയാൾക്ക് ഇതിന് മുമ്പേ അറിയാം. അറ്റ്ലി ഇത് മാത്രമല്ല, ഈ ഇത് കഴിഞ്ഞിട്ട് ഇറങ്ങിയ പടത്തിൽ മൊത്തം ഇതാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ഇറങ്ങിയ ജവാനി പോലും അത് ഈ മെർസലിൽ തന്നെയുള്ള വിഷയം തന്നെ നോർത്ത് ഇന്ത്യയെ കൊണ്ട് ചർച്ച, പക്ഷേ പാളിപ്പോയി. അപ്പോൾ അതുകൊണ്ട് അറ്റ്ലി എന്ന് പറയുന്നൊരു ഡയറക്ടർ ഒരു പടം ചെയ്യുമ്പോൾ അതിനെപ്പറ്റി നല്ലോണം പഠിച്ചിട്ട് വേണം ചെയ്യാൻ. പുള്ളി ആ ബിഗിലിനകത്ത് ആ ഫുട്ബോൾ സീനൊക്കെ എടുത്തു വെച്ചേക്കുന്നത് എന്തുവെന്ന് എന്തുവെന്ന് കണ്ടല്ലോ. അത് കണ്ടിട്ട് എങ്ങനെ അത് പബ്ലിക് പബ്ലിക്കിന് വിട്ടുകൊടുത്തതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പം അല്ലു അർജുനുമായിട്ട് പടം ചെയ്യാൻ പോകുന്നുണ്ട്.
അപ്പോൾ അതിനി എങ്ങനെയായി വരുമെന്ന് എനിക്കറിയത്തില്ല. നല്ലോണം പഠിച്ചിട്ട് ചെയ്താൽ കൊള്ളാം. എനിക്ക് ഇത്രയേ ഇതിനകത്ത് പറയാനുള്ളൂ. എനിക്ക് ആ ഒട്ടും ആ സമയത്ത് വർക്കാവാതെ പോയൊരു പടമാണ്. ഞാനിത് കണ്ടിട്ട് എൻ്റെ കൂട്ടുകാരന്മാരുടെ അടുത്തെല്ലാം ആ സമയത്ത് ഞാൻ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് ഞാൻ വിചാരിച്ച പോലുള്ള പടമല്ലെന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആകെ അതിനകത്ത് വെട്രിമാരൻ മാത്രം കൊള്ളാം, ബാക്കി ഒരു സാധനവും ഫൈറ്റ് വരെ ഫൈറ്റ് വരെ ബോറാക്കി വെച്ചിട്ടുണ്ട്. മുമ്പ് ഇറങ്ങിയ കബാലിയുടെ സ്റ്റണ്ട് മാസ്റ്റർ ഇയാൾ ഒന്നാണ് തോന്നുന്നു. കബാലിക്കകത്ത് ചെയ്ത അതേ സാധനം തന്നെ അതിനകത്ത് എടുത്ത് കാണിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പടം. ഇപ്പം റീ റിലീസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കാണാൻ തലയ്ക്ക് ഓളമൊന്നുമില്ല ഈ ഒരു പടം പോയി രണ്ടാമത് പൈസ കൊടുത്ത് കാണാൻ. ഇത് പോയി കാണുന്നവർ എന്ത് എന്ത് എന്തോ കണ്ടുകൊണ്ടാണ് കാണുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇത്രയേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് നോക്കിയാൽ ഒരു ബോറ് സിനിമയായിരുന്നു മെർസൽ. ആ സമയത്ത് എൻ്റെ തിയേറ്റർ വാച്ചിങ്ങിൽ ബോർ സിനിമയായിരുന്നു. ജയ ജനനായകൻ്റെ ഗ്ലിംസ് വീഡിയോ, അത് ടീസർ ഇന്ന് രാത്രി ഇറങ്ങും. അതും കണ്ടിട്ട് അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.